കപ്പലപകടങ്ങളിൽ ദുരൂഹതയോ? അഭ്യൂഹം ശക്തം. കേരള തീരത്ത് ദിവസങ്ങൾക്കുള്ളിൽ രണ്ട് കണ്ടെയ്നർ കപ്പൽ അപകടങ്ങൾ സംഭവിച്ചതിൽ ദുരൂഹതയുണ്ടെന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലും മറ്റു ചർച്ചകൾ മുറുകുന്നു. കോസ്റ്റ് ഗാർഡിന്റെയും ഇന്ത്യൻ നേവിയുടെയും സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ഉൾപ്പെടെ കമന്റുകളുടെ പ്രവാഹമാണ്. അസാധാരണമായ രണ്ട് കപ്പൽ അപകടങ്ങൾക്കാണ് കേരള തീരം സാക്ഷ്യം വഹിച്ചത്. മെയ് 24-ന് വിഴിഞ്ഞത്ത് നിന്ന് 643 കണ്ടെയ്നറുകളുമായി പുറപ്പെട്ട മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ MSC Elsa 3 എന്ന കപ്പൽ ചെരിഞ്ഞ് ആദ്യം കണ്ടെയ്നറുകൾ കടലിൽ പതിച്ച് പിറ്റേന്ന് മുങ്ങിത്താഴുകയായിരുന്നു. ഇന്നലെ ബേപ്പൂർ ആഴക്കടലിൽ തീപിടിച്ച വാൻഹായ് 503 എന്ന തായ്വാൻ കപ്പലിലെ സ്ഫോടനവും ദുരൂഹമാണ്. ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ ഇന്നലെ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ ദിവസം തന്നെയാണ് വാൻഹായ് കത്തിയതും. മെയ് 2-ന് ഉദ്ഘാടനം ചെയ്ത വിഴിഞ്ഞം തുറമുഖത്തേക്ക് മദർഷിപ്പുകൾ തുടർച്ചയായി വരുന്ന സാഹചര്യത്തിൽ ദുഷ്പേരുണ്ടാക്കാനുള്ള ശ്രമം. MSC Elsa 3 എന്ന പഴഞ്ചൻ കപ്പൽ ചെരിഞ്ഞതും മുങ്ങിയതും സംശയകരം. കണ്ടെയ്നറുകൾ കടലിൽ വീഴുന്നത് അസ്വാഭാവികം. കപ്പലുടമകളായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്കെതിരെ കേസെടുക്കുന്നില്ല. ഇന്നലെ വാൻഹായ് 503-ലെ കണ്ടെയ്നർ സ്ഫോടനം അത്യപൂർവം. കണ്ടെയ്നർ കപ്പലുകൾ കത്താറുമില്ല. അപകടകരമായ ചരക്കുകൾ കണ്ടെയ്നറുകളിലുണ്ടാകാമെങ്കിലും കർശനമായ കരുതലുകൾ പതിവാണ്. അപകടത്തിൽപ്പെട്ട രണ്ടും കണ്ടെയ്നർ കപ്പലുകളായതും സംശയകരം. അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് ചേർന്ന വിഴിഞ്ഞം വളർന്നാൽ പല വിദേശ തുറമുഖങ്ങൾക്കും ഭീഷണി.